അസ്സലാമു അലൈക്കും. ബഷീർ ഉസ്താദെ, കുളിച്ചതിന് ശേഷം നമ്മുടെ ശരീരം തോർത്തുന്നതിന്റെ കാര്യത്തിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് എങ്ങനെയാണ് സ്ഥിരപ്പെട്ടിട്ടുള്ളത്? നബി തങ്ങൾ തോർത്തിരുന്നു, തോർത്താതിരുന്നിരുന്നു, അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ? അതന്നെ ഇബാദത്തായ കുളിയും ആദത്തായ കുളിയും തമ്മിൽ ആ വിഷയത്തിലെങ്കിലും വ്യത്യാസമുണ്ടോ? അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. കുളി, വുളൂ എന്നിവ നിർവഹിച്ച ശേഷം തോർത്താതിരിക്കലാണ് സുന്നത്ത് എന്ന് നമ്മുടെ ഇമാമുകൾ വ്യക്തമാക്കുന്നു. ഫത്ഹുൽ മുഈനിൽ കുളിയുടെ സുന്നത്തുകൾ വിവരിക്കുന്നത് തന്നെ വതർക്കു തകല്ലുമിൻ ബിലാ ഹാജത്തിൻ വതൻശീഫിൻ ബിലാ ഉസ്രിൻ, കാരണം കൂടാതെ തോർത്തുന്നത് ഒഴിവാക്കൽ സുന്നത്താണ്. അപ്പോ ഒഴിവാ കാരണങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ, തോർത്താതിരുന്നാൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ തോർത്താം, അല്ലെങ്കിൽ തോർത്താതിരിക്കലാണ് സുന്നത്ത് എന്ന് ഫത്ഹുൽ മുഈനിൽ പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനാബത്ത് കുളിയെ വിവരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ള കുളിയെല്ലാം കഴിഞ്ഞ് ആ സ്ഥലത്തിൽ നിന്ന് മാറി. അപ്പോ ഞാൻ ഒരു ടവൽ കൊണ്ടുവന്നു കൊടുത്തു റസൂലുള്ളാഹിക്ക് തോർത്താൻ വേണ്ടി. മഹദിയായ മൈമുന ബീവി പറയാണ്, ഫറദ്ദഹു റസൂലുള്ള അതിനെ മടക്കി, അതുകൊണ്ട് തോർത്തിയില്ല. ഈ ഹദീസ് വിശദീകരിച്ച് ഇമാം നവവി റഹ്മത്തുള്ളാഹി അവിടുത്തെ ശർഹ് മുസ്ലിമിൽ പറയുന്നത് ഫീഹി ഇസ്തിഹ്ബാബു തർക്കി തൻശീഫിൽ അഅ്ളായി, ഇതില് അവയവങ്ങളെ തോർത്തലിനെ ഒഴിവാക്കൽ സുന്നത്താണ് എന്നുള്ള പാഠമുണ്ട്. വഖദ് ഇഖ്തലഫ ഉലമാഉ അസ്ഹാബിനാ ഫി തൻശീഫിൽ അഅ്ളായി ഫിൽ വുളൂഇ വൽ ഗുസ്ൽ, വുളൂഇ കുളി എന്നിവയിൽ അവയവങ്ങളെ തോർത്തുന്നതിൽ നമ്മുടെ ശാഫിഈ പണ്ഡിതന്മാർ വ്യത്യസ്തമായ നിലപാടിലാണ് ഉള്ളത്. അതായത് അല ഹംസത്തി ഔജുഹിൻ, അഞ്ച് നിലപാടിലാണ്. അഷ്ഹറുഹ അന്നൽ മുസ്തഹബ്ബ തർക്കുഹു, സുന്നത്തുള്ളത് മഷൂറായ അഭിപ്രായം സുന്നത്ത് തോർത്തലിനെ ഒഴിവാക്കലാണ്. വലായുക്കാലു ഫിഅ്ലുഹു മക്രൂഹ് എന്ന തോർത്തുക എന്ന പ്രവൃത്തി കറാഹത്താണെന്ന് പറയാൻ പറ്റൂല. ഇതാണ് നമ്മുടെ മദ്ഹബിൽ മഷൂറായിട്ടുള്ളത്. വസാനി അന്നഹു മക്രൂഹുൻ, തോർത്തൽ കറാഹത്താണ് എന്നുള്ളതാണ് രണ്ടാമത്തെ ഖൗല്. മൂന്നാമത്തത് അന്നഹു മുബാഹുൻ യസ്തവി ഫിഅ്ലുഹു വ തർക്കുഹു, ചെയ്യലും ഒഴിവാക്കലൊക്കെ തുല്യമാകുന്ന തരത്തിൽ അത് മുബാഹാണ്, തോർത്താം ഒഴിവാക്കാം. വഹാദ ഹുവല്ലദീ നഖ്താറുഹു, ഇമാം നവവി റഹിമഹുല്ലാഹ് പറയുന്നു നമ്മൾ മുഖ്താറാക്കുന്നത് ആ അഭിപ്രായമാണ്. മദ്ഹബിൽ മഷൂറായിട്ടുള്ളത് അതല്ലെങ്കിലും. നാലാമത്തെ അഭിപ്രായം അന്നഹു മുസ്തഹബുൻ, അത് സുന്നത്താണ് തോർത്തല്. ലിമാ ഫീഹി മിനൽ ഇഹ്തിറാസി അനിൽ ഔസാഖി, തോർത്തി കഴിഞ്ഞാൽ ശരീരത്തിൽ അഴുക്ക് ആവലിനെ തൊട്ട് സൂക്ഷിക്കലുണ്ട്, വെള്ള നനവോടുകൂടെ വേഗം അഴുക്കാവാൻ സാധ്യത കൂടുതലാണ്. അഞ്ചാമത്തെ അഭിപ്രായം യുക്റഹു ഫി സൈഫി ദൂന ശത്തായി, ഉഷ്ണ സമയത്ത് കറാഹത്താണ്, തണുപ്പ് സമയത്ത് കറാഹത്തില്ല. ശറഹ് മുസ്ലിം ഒന്ന് നൂറ്റി നാൽപ്പത്തി ഏഴ്. അപ്പോ ഇതാണ് ഇതിന്റെ വിധികൾ. എന്നാൽ ഈ തോർത്തുന്നത് കൊണ്ടുള്ള പ്രശ്നം എന്താന്ന് വെച്ചാല് ലി അന്നഹു യുസീലു അസറൽ ഇബാദത്തി എന്നാണ്. ഇബാദത്തിന്റെ അസറിനെ അത് നീക്കിക്കളയും. ഉളൂഇന്റെ അവിടെ തോർത്തുന്നതിന്റെ ആ തോർത്തൽ ഒഴിവാക്കാനുള്ള കാരണം പറഞ്ഞിട്ടുണ്ട് ഇമാമുകൾ. ദലീലുൽ മുഹ്താജ് ഷർഹുൽ മിൻഹാജ് എന്ന ഗ്രന്ഥത്തിന്റെ ഒന്ന് അറുപത്തിയാറ്. അതുപോലെ തന്നെ ഷർഹുൽ ബഹജത്തുൽ വർദിയന്റെ അഞ്ച് നാനൂറ്റി അമ്പത്തി ഒന്നിലും കാണാം, കഫം തുണി നനയാതിരിക്കാൻ വേണ്ടി മയ്യത്തിനെ കുളിപ്പിച്ചാൽ നന്നായി തോർത്തണം. വബിഹാദാ ഫാറഖ ഗുസ്ലുൽ ഹയ്യി വവുളൂഉഹു ഹൈസു ഇസ്തഹബ്ബു തർക്ക തൻശീഫി ഫീഹിമാ. ഇതുകൊണ്ട് വേർപിരിഞ്ഞു ജീവിച്ചിരിപ്പുള്ള ആളുടെ കുളി വുളൂ, അവിടെ തോർത്തലിനെ ഒഴിവാക്കലാണ് ഫുഖഹാ സുന്നത്തായിട്ട് പറഞ്ഞിട്ടുള്ളത്. നിഹായത്തുൽ മുഹ്താജിന്റെ നിഹായത്തുൽ മുഹ്താജിലും അപ്രകാരം പറഞ്ഞതായിട്ട് കാണാൻ കഴിയും. അപ്പോ ഈ ഇബാദത്ത്, കുളിയെന്ന ആ ഒരു ഇബാദത്ത് നിർവഹിച്ച അസറിനെ നീക്കം, അടയാളം നീക്കം ചെയ്യലുണ്ട് തോർത്തുമ്പോൾ എന്ന് പറഞ്ഞതിൽ നിന്ന് സാധാരണത്തെ ഒരു കുളി, ഒരു വെറുതെ ശരീരത്തിലൊന്ന് വെള്ളം പാരുക, ഇബാദത്തായിട്ടുള്ള ഒരു കുളിയും അല്ല എങ്കിൽ തോർത്തുന്നതിൽ ഈ വക പ്രശ്നങ്ങളൊന്നുമില്ല, അവിടെ തോർത്താതിരിക്കൽ സുന്നത്ത് എന്ന വിധി ബാധകവുമല്ല എന്ന് മനസ്സിലാക്കാം. അല്ലാഹു അഅലം ബിസ്സവാബ്.